എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വഴുതലങ്ങ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതലങ്ങ മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ സൈസിലുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ 2-3 കഷ്ണങ്ങളായിട്ടൊന്ന് റൗണ്ടിന് കട്ട് ചെയ്തതിന് ശേഷം നീളത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിലാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു അളവിൽ നമുക്കിതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചോറിനൊക്കെ കറികളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വഴുതനങ്ങ മോര് കറിയാണ്. അപ്പം ഞാൻ അതാ ഇവിടെ ഇതെല്ലാം ഒന്ന് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതാണ്. അടുത്ത് ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മാത്രം മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു വഴുതലങ്ങയിൽ മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് മസാല പുരട്ടിയെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് ആ ഒരു ഉപ്പൊക്കെ ഒന്ന് മസാലയിൽ പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന വഴുതലങ്ങ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് വേവാൻ പാടില്ല, ഒന്ന് ആ ഒരു എണ്ണയിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. പിന്നെ വഴുതലങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ ഇനി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോസിന് കുറേ പേര് ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ വഴുതനങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു വഴുതനങ്ങ കറിക്ക് വേണ്ടിയുള്ള തൈര് എടുക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു വിസ്കോ സ്പൂണോ ഉപയോഗിച്ച് നല്ലതുപോലെ അതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് മാറ്റണം. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ വേണം നമ്മൾ ഈ ഒരു തൈര് കടഞ്ഞെടുക്കാൻ. നമ്മൾ മിക്സിയിൽ വെച്ചല്ലെങ്കിൽ ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇതാ നമ്മൾ തൈരിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഞാൻ ആ തൈര് കടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയ ശേഷം നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു മോര് കറിയാണ്. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊന്ന് കടുകും കൂടി താളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒരു 4 ചെറിയ ഉള്ളി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതിവിടെ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കറിവേപ്പിലയും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചുവന്ന് വരുമ്പോൾ നമ്മളിത് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അതിന് ശേഷം നമ്മളിതിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടോടെ തന്നെ നമുക്ക് ആ ഒരു തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനതവിടെ കടുകും താളിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വഴുതലങ്ങ മോര് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നമുക്ക് ചോറിന്റെ ഒപ്പം കഴിക്കാൻ വേറെ കറികളൊന്നുമില്ലെങ്കിൽ ഈ ഒരൊറ്റ കറി മാത്രം മതി. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടെ അറിയിക്കണേ.